ഈ കമന്റ്സിലൂടെ ഈ ഏതാണ്ട് വലിയ സംഭവം ആ കമന്റ് കുറെ എണ്ണം എടുത്തിട്ട് കുറെ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ എനിക്കിട്ട് പണിയാൻ നിൽക്കുന്നവർ മാത്രം കുറെ എനിക്ക് ഈ മറ്റേ നിങ്ങൾ എന്നെ ഓർത്ത ഞാൻ നിങ്ങളെ വ്ളോഗ് കാണും, നിങ്ങൾക്ക് വ്യൂസ് വരുമെന്ന്. രേണുസുധി ഇതൊന്നും കാണത്തില്ല. പക്ഷേ.
ഹായ് ഗൈസ്, രേണു സുധി കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് ഇവരുടെ കാര്യങ്ങളാണ്. ഇവർ ചിരിച്ചാലും കരഞ്ഞാലും എല്ലാം കണ്ടന്റാണ് കേട്ടോ. എന്തായാലും പുള്ളിക്കാരി ബിഗ് ബോസിലൊക്കെ കയറാനുള്ള പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ വന്നിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. കാരണം അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഡെയിലി ഡെയിലി കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി. ഈ കഴിഞ്ഞ ദിവസം സുധിച്ചേട്ടൻ്റെ രണ്ട് വർഷം തികയായിരുന്നു പുള്ളിക്കാരൻ മരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ചടങ്ങും കാര്യമായിട്ട് കുറച്ച് കോൺട്രവേഴ്സീസ് ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അലിൻ ജോസ് പെരേര ഒരു ബോധവും ഇല്ലാതെ വന്നിട്ട് കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ നടത്തി നടത്തിയിട്ടുണ്ടായിരുന്നു. അതും വൈറൽ. രേണു സുധി ചിരിക്കുന്നതും ഓട്ടോയിൽ നിന്നിറങ്ങുന്നതും കരയുന്നതും കല്ലറയുടെ മുന്നിൽ പോകുന്നതും എല്ലാം ഭയങ്കരமான വൈറൽ. എല്ലാം കണ്ടന്റാണ്. പുള്ളിക്കാരി ഡെയിലി ഡെയിലി ഓരോ കണ്ടന്റ് കൊടുത്തോണ്ടിരിക്കുകയാണ് ആൾക്കാർക്ക് സംസാരിക്കാൻ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ ഉള്ളത് തന്നെ രേണു സുധിയെ പറ്റിയാണ്. കൊല്ലം സുധിയുടെ കുറച്ച് കാര്യങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതാ രണ്ടാം ഭാര്യ പുള്ളിക്കാരിയുടെ ഒരു ഇൻ്റർവ്യൂവിലെ ഫോൺ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ. അപ്പം അതിനെപ്പറ്റി പുള്ളിക്കാരൻ്റെ ആദ്യത്തെ മോന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
കുറേ ന്യൂസ് എല്ലാവരും ഇപ്പൊ കേട്ട് കാണും. എനിക്കറിയാനുള്ളത് എനിക്കറിയാം എൻ്റെ അച്ഛനെ, പിന്നെ അച്ഛനെ അറിയാവുന്നവർക്കും അറിയാം അച്ഛനെ. അത്രേ ഉള്ളൂ. എനിക്കിപ്പം ആ ഒരു ഇന്റർവ്യൂ വീണ്ടും ഇനി കുത്തിപ്പൊക്കി ഒരു സംഭവം.
ഒരു വശത്ത് മോൻ വളരെയധികം ഇമോഷണലായി കാര്യങ്ങൾ എടുക്കുന്നു, അതുപോലെ തന്നെ ഇമോഷണലായിട്ട് നടക്കുന്നതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മറുവശം നോക്കിക്കഴിഞ്ഞാൽ രേണു സുധി വളരെയധികം ഹാപ്പി ആയിക്കൊണ്ട്, ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കണം, ഇരിക്കണ്ട എന്നല്ല, ഹാപ്പി ആയിട്ട് തന്നെ നിൽക്കുന്നതാണ് സുധിച്ചേട്ടനും ഇഷ്ടം. അത് അങ്ങനെ തന്നെയാണ്, ഓക്കെ, നമുക്ക് സമ്മതിക്കാം. പക്ഷേ ചില കാര്യങ്ങൾ നമുക്കങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളതല്ല പുള്ളിക്കാരിയുടെ പ്രവണതകൾ. എന്തായാലും അന്ന് നമ്മുടെ അലിൻ ജോസ് പെരേര അവിടെ വന്ന് ഒരു ബോധവും ഇല്ലാത്ത രീതിയിൽ കുറച്ച് ഡാൻസ് ഡാൻസ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പേക്കൂത്ത് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അലിൻ ജോസ് പെരേരയ്ക്ക് ഒരുപാട് വിമർശനങ്ങൾ ഏറ്റിട്ടുണ്ടായിരുന്നു. കാരണം ഒരു മരണത്തിന്റെ ചടങ്ങിനോടനുബന്ധിച്ച് ഒരാൾ ക്ഷണിച്ചു. അപ്പൊ അവിടെ പോയിട്ട് ആവശ്യമില്ലാത്ത രീതിയിലുള്ള പേക്കൂത്തുകൾ കാണിക്കുമ്പോൾ ചിരിക്കുന്നതിനോ കളിക്കുന്നതിനോ തമാശ പറയുന്നതോ അല്ല വിഷയം. അവിടെ പോയി ഈ ഡാൻസ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ സ്ഥിരം പരിപാടിയായ കോനാമ്പിച്ചകൾ അവിടെ കാണിക്കുമ്പോൾ അതിനെക്കുറിച്ച് ആൾക്കാർ വിമർശിക്കും. അങ്ങനെ വിമർശനങ്ങളൊക്കെ പുള്ളിക്കാരൻ ഏറ്റിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനുമായിട്ട് ഈ അലിൻ ജോസ് പെരേര വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും കൂടെ നമുക്കൊന്ന് കാണാം.
കൂടെയുള്ള പോയവന്മാരും പറഞ്ഞില്ല. ഞാനുണ്ടായിരുന്നെങ്കിൽ ഇവരെ തലക്കിട്ട് ഞാനുണ്ടായിരുന്നെങ്കിൽ ഇവരെ തലക്കിട്ട് രണ്ടടി ഞാൻ കൊടുത്തിട്ട് ഇവരെ കൊണ്ടുവന്നാനെ. കാര്യം എന്താ വെച്ചാൽ ഞാനൊരു കലാകാരനാണ്, സിനിമയിലേക്ക് കയറാൻ നിൽക്കുന്ന ഒരാളാണ്. സുധിയേട്ടൻ എന്ന് പറഞ്ഞ ഒരു വലിയൊരു കലാകാരനാണ്. ആ പുള്ളിയുടെ വീട്ടിൽ പോയിട്ടാണ് ഇവർ ഇങ്ങനത്തെ തെണ്ടിത്തരം കാണിച്ചത്. പക്ഷെ അത് കാണിച്ചപ്പോ പുള്ളിയുടെ വൈഫ് പുറയിലുണ്ടായിരുന്നു, പുള്ളിക്കാരത്തി കൈ അടിക്കുന്നുണ്ടായിരുന്നു. പുള്ളി രേണു ചേച്ചി പറയാനുണ്ടായിരുന്നു, നീ വീഡിയോ കണ്ടില്ല.
വൈഫല്ല, മറ്റേ
അപ്പൊ രേണു ചേച്ചിക്കും പറയാറുണ്ട്, എന്റെ ഭർത്താവിന്റെ രണ്ടാം ചരമ വാർഷികവും നീ ഇത് ഇവിടെ ചെയ്യരുത് എന്ന് രേണു ചേച്ചിക്ക് പറയാറുണ്ട്. പക്ഷെ പുള്ളിക്കാരിക്കും പറഞ്ഞില്ല. അപ്പൊ ഇവിടെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അലിൻ ജോസ് പറയുന്നത് ഇതാണ്, രേണു ചേച്ചി എന്നെ വിലക്കിയില്ല. രേണു ചേച്ചി വിലക്കിയിട്ടാണോ കാള പോലെ വളർന്ന ഇയാള് അവിടെ പോയി നിന്നിട്ട് ഡാൻസ് എന്ന് പറഞ്ഞ് കുറച്ച് പേക്കൂത്തുകൾ ഓൺലൈൻ മീഡിയയിൽ കൂടെ പ്രചരിപ്പിക്കുവാണ്. പുള്ളിക്കാർ എന്തായാലും രേണു ചേച്ചി വിളിച്ചു വരുത്തിയതാണ് ഓൺലൈൻ മീഡിയയിൽ, അത് നമുക്കറിയാം. ഓക്കെ, അവർ ക്ഷണിക്കുന്ന ഒരു വീഡിയോ ഇതിനു മുന്നേ തന്നെ ഓൺലൈൻ മീഡിയയിൽ കൂടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ അലിൻ ജോസിനെ വിളിച്ചു, ശരി പോയി പോയി കഴിഞ്ഞാൽ രേണു ചേച്ചി പറഞ്ഞാലേ ഇയാള് മിണ്ടാതൊരു ഭാഗത്തിരിക്കത്തുള്ളൂ. കല്യാണത്തിനൊന്നും അല്ലല്ലോ വിളിച്ചത്, സന്തോഷ വാർത്തയ്ക്കൊന്നും അല്ലല്ലോ വിളിക്കുന്നത്. മരണപ്പെട്ട ഒരാൾക്ക് ഓർമ്മ ദിവസം, അവരുടെ ഓർമ്മ പുതുക്കുന്ന ഒരു ദിവസം. അപ്പൊ അവിടെ കരഞ്ഞു വിളിച്ചു കൂവിയിരിക്കണോന്നല്ല പറയുന്നത്, കുറച്ചും കൂടെ ഒക്കെ മാന്യത ആകാം. ഒരു പാട്ട് പാടുന്നതിനും അല്ല പ്രശ്നം ഇവിടെ, അതൊന്നും അല്ല പ്രശ്നം. ഇവിടെ അവിടെ പോയിട്ട് കുറച്ച് പേക്കൂത്തുകൾ എന്ന രീതിയിൽ ഇയാളുടെ സ്ഥിര ഉഡായിപ്പ് കാര്യങ്ങൾ അവിടെ എടുത്തങ്ങ് ഇടുക. അവിടെ ആണെങ്കിൽ ആ മൂത്ത ചെറുക്കൻ എന്ന് പറയുന്ന കുറച്ച് മെച്ചുവേർഡായിട്ടുള്ള പുള്ളിക്കാരൻ, എനിക്ക് അതിൽ ആ ചെറുക്കൻ മാത്രമേ ഉള്ളൂ കുറച്ച് മെച്ചുവേർഡായിട്ട് തോന്നിയത്. അതിൽ അവൻ വളരെയധികം ഇമോഷണലായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. പല വീഡിയോയും നമ്മൾ കണ്ടതാണ്. അവൻ്റെയൊക്കെ മുന്നിൽ പോയിട്ട് അവരുടെ സ്വന്തം അച്ഛൻ്റെ ഓർമ്മ ദിവസമായ അന്ന് ഇയാള് ഈ വൃത്തികേട് കാണിക്കുമ്പോൾ എന്തായാലും വീട്ടിലുള്ള വീട്ടിലോട്ട് ക്ഷണിച്ച ഒരാളെ എന്തായാലും വീട്ടുകാർ പറയത്തില്ല ഇറങ്ങിപ്പോ എന്ന് ഒരാളും പറയത്തില്ല. അതിനുള്ള കോമൺ സെൻസ് വേണ്ടത് നമുക്ക് തന്നെയാണ്, കയറി ചെല്ലുന്ന ആൾക്കാർക്കാണ്. ആ ഒരു മണ്ട പോലും ഇല്ലാത്ത അലിൻ ജോസ് പെരേര എടുത്ത് വേറെ എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. എന്തായാലും രേണു ചേച്ചി പറയാൻ പോകുന്നില്ല. രേണു ചേച്ചിക്ക് ഇതൊക്കെ ഒരു കണ്ടന്റാണ്, ഇതൊക്കെ ഒരു രസമാണ്. പുള്ളിക്കാരിയാണല്ലോ ഇപ്പൊ കേരളത്തിനെ നയിച്ചുകൊണ്ട് പോകുന്നത്. അതൊക്കെ പോട്ടെ, എന്തായാലും രേണു ഈ രേണുവിൻ്റെ കുറെ ആക്ഷൻ അഭിനയം എല്ലാം കൂടെ ആൾക്കാർ പൊക്കിയപ്പോൾ പുള്ളിക്കാരി കുറച്ച് എക്സ്പ്ലനേഷനും കാര്യങ്ങളുമായിട്ട് ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണാം.
എന്റെ സുചേട്ടന്റെ ചടങ്ങിന്റെ വീഡിയോയ്ക്ക് അടിയിൽ കുറെ കമന്റ്സ് കണ്ട് ഞാൻ അഭിനയിക്കുവാണ്, എന്റെ കണ്ണിക്കൂടെ കണ്ണുനീര് വരുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ആ ക്യാമറാമാനെ അവിടെ വെച്ച് ഇവിടെ നിന്ന് ഷോട്ട് എടുക്കാൻ എടുത്തത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ അഭിനയിക്കും, ആൽബത്തിലും സിനിമയിലും അതുപോലെ ഓരോ റീൽസിലും ഒക്കെ അഭിനയിക്കും. എന്റെ ഹസ്ബൻഡിന്റെ കല്ലറയ്ക്ക് മുന്നിൽ എനിക്ക് അഭിനയിച്ച് നിൽക്കേണ്ട കാര്യമില്ല, മനസ്സിലായോ? എനിക്ക് സങ്കടമില്ല സുചേട്ടൻ മരിച്ചത്, എന്ത് സങ്കടമില്ലെന്ന്. ചടങ്ങ് കല്ലറയിലെ ചടങ്ങും വീട്ടിലെ ചടങ്ങ് കഴിഞ്ഞാൽ ആ ചടങ്ങ് കഴിഞ്ഞു. അന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടമില്ല, സങ്കടമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണോ? എന്റെ സഹപ്രവർത്തകരും എന്റെ കുടുംബക്കാരുമായിട്ട് എനിക്കൊന്ന് ചിരിക്കാൻ പാടില്ലേ? എന്നെ എനിക്ക് ചിരിക്കാൻ വിലക്കുണ്ടോ ഈ ലോകത്തിൽ? എനിക്ക് മാത്രം നഷ്ടമില്ലെന്ന്.
രേണു സുധി സന്തോഷിക്കണ്ടെന്നൊന്നും ഒരു ഇൻഫ്ലുവൻസേഴ്സും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. പുള്ളിക്കാരിക്ക് ഇഷ്ടമുള്ളതുപോലെ സന്തോഷിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, അതല്ല പറഞ്ഞിട്ടുള്ളത്. പുള്ളിക്കാരിയുടെ കുറച്ച് അഭിനയങ്ങൾ അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കുറച്ച് എന്താവാ നമുക്കങ്ങോട്ട് ഡൈജസ്റ്റ് ആവാത്ത രീതിയിലുള്ള ഒരുപാട് കോനാമ്പിച്ചകൾ പുള്ളിക്കാരിയും അതിൽ കാണിച്ചു വെക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്ന സീനും പിന്നെ എന്താ ക്യാമറയുടെ മുന്നിൽ ഇങ്ങനെ എറിയുന്നതും നോക്കുന്നതും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടിരിക്കുന്ന ആൾക്കാർ പൊട്ടന്മാരൊന്നുമല്ല, പെട്ടെന്ന് നമുക്കത് ഐഡന്റിഫൈ ചെയ്യാനുള്ള ബുദ്ധിയൊക്കെ നമുക്കുണ്ട്. എന്തായാലും അത് അതിനെ എന്തായാലും രേണു ചേച്ചി വിമർശിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം നിങ്ങളല്ലെങ്കിൽ പിന്നെ ഈ ഓൺലൈൻ മീഡിയയൊന്നും വിളിച്ച് വീട്ടിലോട്ട് ഈ ഓർമ്മ ദിവസം വിളിക്കരുത്, വിളിച്ച് കയറ്റരുതായിരുന്നു. കാരണം അവരാണല്ലോ ഇതൊക്കെ പുറത്ത് വിടുന്നത്, അവരാണല്ലോ എല്ലാ രീതിയിലും നിങ്ങളെ വൈറലാക്കി ഇത്രയും ലെവലിലേക്ക് എത്തിച്ചേക്കുന്നത്. നിങ്ങൾ എന്താ, നിങ്ങൾ ചിരിക്കുന്നതും കളിക്കുന്നതും ആരോടെങ്കിലും സംസാരിക്കുന്നതും നിങ്ങളുടെ അഭിനയവും എല്ലാം വൈറലാണ്. അപ്പോൾ ആ വൈറലായി നിൽക്കുന്ന ഈ ട്രെൻഡിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന രേണു ചേച്ചി ആവശ്യമില്ലാത്ത രീതിയിലുള്ള അഭിനയങ്ങൾ കാണിക്കുമ്പോൾ ആൾക്കാരത് നോട്ട് ചെയ്യും. കാരണം ട്രെൻഡിങ് ചേച്ചിയാണല്ലോ. അപ്പോൾ ഇനിയെങ്കിലും അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ചേച്ചിക്ക് കൊള്ളാം. അല്ലെങ്കിൽ പല ഇൻഫ്ലുവൻസേഴ്സും ഇതെടുത്ത് റിയാക്ട് ചെയ്യും. അതിൽ ചേച്ചി കോപിഷ്ഠയായിട്ട് യാതൊരുവിധ കാര്യവുമില്ല. എന്തായാലും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക.